നോക്കു മോനെ, ഈ അടുപ്പിലാണ് വീട്ടിൽ തീ കത്തിക്കുന്നത്. ഈ ടാർമി ഷീറ്റിൻ്റെ അകത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളവും പുറത്ത് പോകത്തില്ല, എല്ലാം അടുപ്പിൻ്റെ പിന്നെ മൂട്ടിലാണ് വീഴുന്നത്. ഇങ്ങനെ വെച്ചോണ്ട് ഈ കുട്ടിയൊക്കെ ഞാൻ എങ്ങനെ വെള്ളം തിളപ്പിച്ച് കൊടുക്കും ആറേഴെണ്ണത്തിന്? ഒരു ദിവസം ഒരു ആഹാരം കഴിക്കാൻ പോലും നമുക്ക് പിന്നെ പാങ്ങില്ല. അന്നിറങ്ങിപ്പോയില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഒന്നും മേടിച്ച് കൊടുക്കാനെ കൊണ്ട് ഒക്കില്ല. എത്രയും ദിവസം ഞങ്ങൾ പട്ടിണി കിടന്നിട്ട് വെറും കഞ്ഞി വെച്ച് ഉപ്പ് ഒഴിച്ചല്ല കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ട് ഞങ്ങൾ കുടിക്കും. ആ അവസ്ഥയിൽ കിടക്കുന്ന ഞങ്ങളെയാണ് അവൻ ഇങ്ങനെ പറ്റിച്ചിട്ടേച്ച് പോയത്. വേറെ ആർക്കും ഈ ഗതി ഉണ്ടാവരുത്. ദൈവം അവനെ ശിക്ഷിക്കും അവനെ.
അമ്മക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. നമ്മൾ വിചാരിച്ച ഒരു പാവപ്പെട്ടവനല്ലേ ചെയ്തു തരൂ എന്ന് പറഞ്ഞാണ് അവന് കൊടുത്തത്. ആ ഒരു വിശ്വാസം ഉള്ളതിനെ കൊണ്ടാണ്, നമ്മളെ നാട്ടിലുള്ളവനല്ലേ എന്ന് വിചാരിച്ചാണ് നമ്മൾ കൊടുത്തത്.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ ചടയമംഗലത്താണ്, കൊല്ലം ജില്ലയിലെ ചടയമംഗലം വെട്ടുവഴി പതിനൊന്നാം വാർഡിൽ. അതായത് ഒരു കുടുംബത്തിലെ ഒരമ്മയും മൂന്ന് മക്കളും വഴിയാധാരമായി കിടക്കുന്നു എന്നറിയിട്ടാണ് നമ്മളിവിടെ തന്നെ. ലൈഫ് മിഷൻ പദ്ധതി വഴി കിട്ടിയ ഒരു വീട്, അതിന്റെ പണവുമായി കോൺട്രാക്ടർ മുങ്ങിയിരിക്കുകയാണ്. ചേച്ചി, എത്ര നാളായി ഈ ഒരു വീടിന്റെ?
നാല് മാസം.
നാല് മാസമായി. ഇപ്പോൾ കോൺട്രാക്ടറുടെ പേരെന്തുവാ?
ബൈജു.
എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ട് ഇപ്പൊ നിലവിൽ വീടിന്?
ഇവിടെ ബേസ്മെന്റ് മാത്രം കെട്ടി തന്നിട്ടുണ്ട്, അഞ്ഞൂറ് കട്ട ഇറക്കി തന്നിട്ടുണ്ട്. ഇത് മാത്രം ഇത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു പണിയും അവൻ ചെയ്തു തന്നിട്ടില്ല.
ഇത്രയും ചെയ്തിട്ടുള്ളൂ. ചേച്ചി, അപ്പം മൊത്തം എത്ര രൂപ ചേച്ചി കോൺട്രാക്ടർ കൊടുത്തിട്ടുണ്ട്?
ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അതും അതിനകത്ത് ആകെ ഈ ഒരു ബേസ്മെന്റും കെട്ടിയിട്ടുണ്ട്, അഞ്ഞൂറ് കട്ട ഇറക്കി തന്നിട്ടുണ്ട്.
ഇറക്കി തന്നിട്ടുണ്ട്, അത്രേ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും അതിനകത്ത് ചെയ്തിട്ടില്ല.
നിങ്ങൾ വിളിക്കുമ്പോൾ അവരെന്തോ പറയുന്നേ?
ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഇതുവരെ ഫോൺ ഓൺ ആക്കിയിട്ടില്ല.
ആ.
എന്നിട്ട് ഇടയ്ക്ക് ആൾക്കാർ പറയുന്ന കേട്ട് ഫോൺ എപ്പോഴും ഓണായി എന്ന് പറയുന്ന കേട്ട്. അത് നമ്മൾ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫ്. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് പോലും അവൻ്റെ ഈ നാട്ടിൽ വന്നിട്ടില്ല. എനിക്കും എൻ്റെ കൊച്ചുങ്ങൾക്കും എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. നമ്മളിനി റോഡിലാ കിടക്കേണ്ടി വരുമോ? പെരുവഴിയിലായി നമ്മളെ ജീവിതം. ഇനി ഈ ഷെഡിനകത്താണ് നമ്മൾ ഈ മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് കിടക്കുന്നത്. അപ്പോൾ പാമ്പും പഴുതാരയും കയറിയാണ് ഓരോ ദിവസം കഴിയുന്നത്. പെരുമഴയത്ത് വെള്ളം നനഞ്ഞാണ് കൊച്ചുങ്ങൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ അവരെയൊക്കെ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. മൂത്ത കുട്ടിക്കാണെങ്കിൽ ആ ശ്വാസം മുട്ടും മൂക്കിൽ കൂടെ ദശ വളർച്ചയും മാസം തോറും ഞാൻ ചെക്കപ്പിന് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ വഴിയാധാരമാവാനും ഞങ്ങൾക്ക് ആരും സഹായിച്ചില്ലെങ്കിൽ മൂത്ത കൊച്ചിന് ശ്വാസം മുട്ടും ആസ്മ എല്ലാം ഉണ്ട്. എൻ്റെ ഭർത്താവിനും ആസ്മ അസുഖവും ശ്വാസം മുട്ടും എല്ലാം ഉണ്ട്. ഞങ്ങൾ ഈ ടാർപ്പായിക്കകത്താണ് കഴിയുന്നത്. മഴ പെയ്ത് പെയ്ത് പോയി കഴിഞ്ഞാൽ ഈ കൊച്ചുങ്ങളെ പറഞ്ഞുകൊണ്ട് എങ്ങോട്ട്
ഒരു മാർഗവും നമ്മളെ കയ്യിൽ ഇല്ലാത്തതിനെ കൊണ്ട് ഈ പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ടിയെന്ന സന്തോഷത്തോടെയാണ് നമ്മളിത് കൈനീട്ടി സ്വീകരിച്ചത്. പക്ഷെ ആ ആള് നമ്മളെ ചതിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാണ് പുള്ളി കോണ്ടാക്ട് പണി ചെയ്തു തരാന്ന് പറഞ്ഞത്. ആ ആളിൻ്റെ പേര് ബൈജു എന്നാണ്. ആരെങ്കിലും കണ്ടു കിട്ടുന്നവർ ഇതെല്ലാവരുമായിട്ട് അറിയിക്കണം. ഇവൻ വെറും കള്ളനാണ്, ഇവ എല്ലാവരും ചതിക്കും. നമ്മളെ പ്രമാണം ഉൾപ്പെടെ കൊടുക്കാനാണ് അവൻ പറഞ്ഞത്. ആ പ്രമാണം കൊടുക്കാത്തതിൻ്റെ പകരമാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒന്നര ലക്ഷം രൂപയും കൊണ്ട് അവൻ മുങ്ങിക്കഴിഞ്ഞത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ മൂന്ന് അറിവില്ലാത്ത പൈതങ്ങളെ നമ്മൾ എന്തിനു ചെയ്യാനാണ്? ഒന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് മരണത്തോട് നമ്മൾ മല്ലടിക്കുകയാണ് ഈ കൊച്ചുങ്ങളെയും കൊണ്ട്.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഒരു കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അവസ്ഥ വേറെ ഒരാൾക്കും വരരുത്. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ബൈജു എന്ന് പറഞ്ഞ ആളെ കണ്ടുപിടിക്കാൻ അപ്പൊ എന്തായാലും കേരളത്തിനകത്ത് എവിടെയുണ്ട്. അതുകൊണ്ട് മാക്സിമം കേരളത്തിലുള്ള എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. ഒരു കുടുംബക്കാരും ഇവന്റെ വലയിൽ വീഴരുത്. അവരുടെ ഒരു പൈസ പോലും അത്രത്തോളം നമ്മുടെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇവരുടെ ഒരു അവസ്ഥ, ഈ ഒരു വീട് നോക്കി വെറും വട്ടക്കമ്പ് വെച്ചിട്ടാണ് ദാണ്ടെ ഈ ഒരു വീട് പണിത് വെച്ചിരിക്കുന്നത്. ഏത് സമയവും നിലവിൽ, അതായത് ഈ ഒരു മൂന്ന് മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം എനിക്കൊരു പറയാനുള്ള കാര്യം വെച്ചാൽ എന്തായാലും ഇനി ഇവർക്ക് പഞ്ചായത്തിൽ നിന്നോ കാര്യങ്ങളോ ഒരു ഒരു രൂപ കിട്ടത്തില്ല, വെച്ചാൽ വീട് പണി ചെയ്ത് കാണിച്ചെങ്കിൽ.
കിട്ടത്തില്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ഞാനൊരു അതൊരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഇവർ അത്രത്തോളം ഗതികെട്ട ഒരു അവസ്ഥയിലായി. എന്ത് ചെയ്യണമെന്ന് ഈ ഒരു മൂന്ന് മക്കളെ കൊണ്ട് ഈ ഒരു അമ്മയ്ക്ക് ഒരു പണിക്ക് പോകാനോ കാര്യങ്ങളോ ഈ അച്ഛന് അങ്ങനെ ഒരു ജോലിക്കോ കാര്യങ്ങൾക്കോ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കാണുന്നവരൊക്കെ നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ഇവർക്ക് കൊടുത്ത് സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.